നമസ്കാരം. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. എറണാകുളം വേങ്ങൂരിലാണ് മരണം റിപ്പോർട്ട് ചെയ്തത്. വേങ്ങൂരിൽ 11-ാം വാർഡിൽ താമസിക്കുന്ന കാർത്യായനി എന്ന സ്ത്രീയാണ് മരണപ്പെട്ടത്. മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇവരെ ആദ്യം പെരുമ്പാവൂർ ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് കാർത്യായനി മരിച്ചത്. മഞ്ഞപ്പിത്തം ബാധിച്ച് വേങ്ങൂരിൽ ഇതുവരെ 3 പേരാണ് മരിച്ചത്. 227 പേർ നിലവിൽ സംസ്ഥാനത്ത് ചികിത്സയിലുണ്ട്. സംസ്ഥാനത്ത് വെസ്റ്റ് നൈൽ പനി ബാധിച്ചും ഒരാൾ മരിച്ചു. പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന ഇടുക്കി മണിയാറൻകുടി സ്വദേശി വിജയകുമാർ എന്ന യുവാവാണ് മരിച്ചത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കോഴിക്കോട് എത്തിയപ്പോഴാണ് വെസ്റ്റ് നൈൽ പനി ബാധിച്ചത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ടോടെയാണ് മരിച്ചത്. മുണ്ടൂരിൽ 67-കാരൻ മരിച്ചത് വെസ്റ്റ് നൈൽ പനി ബാധിച്ചല്ല എന്ന് ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശോധനാ ഫലം പുറത്തു വന്നിരുന്നു. മുൻപ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ വൃദ്ധൻ മരിച്ചത് വെസ്റ്റ് നൈൽ പനി മൂലമാണെന്നായിരുന്നു നിഗമനം. രോഗലക്ഷണങ്ങളെ തുടർന്ന് ഇവിടെ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. വെസ്റ്റ് നൈൽ നിഗമനത്തിൽ ജില്ലയിൽ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ തൃശൂരിൽ വെസ്റ്റ് നൈൽ പനി ബാധിച്ച് ഒരു മരണം സ്ഥിരീകരിച്ചിരുന്നു. വെങ്ങൂരിലെ മഞ്ഞപ്പിത്ത വ്യാപനത്തെക്കുറിച്ച് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കളക്ടർ NSK Umesh അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. മൂവാറ്റുപുഴ RDOയും സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റുമായ ഷൈജു P ജേക്കബിനാണ് അന്വേഷണ ചുമതല. ഏപ്രിൽ 17-നാണ് കൈപ്പള്ളിയിലെ ഒരു വീട്ടിൽ മഞ്ഞപ്പിത്ത ബാധ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് മറ്റ് മേഖലകളിലേക്ക് രോഗം പടർന്നു പിടിക്കുകയായിരുന്നു. എറണാകുളം ജില്ലയിൽ മഞ്ഞപ്പിത്തം ആകെ ഭീതി പടർത്തിയിരിക്കുന്നു. വേങ്ങൂരിൽ പടർന്നു പിടിച്ച മഞ്ഞപ്പിത്തം നിലവിൽ കളമശ്ശേരി നഗരസഭാ പരിധിയിലും തൃക്കാക്കരയിലും പിടിമുറുക്കിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഉഷ്ണകാലാവസ്ഥയിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു രോഗലക്ഷണമാണ് മഞ്ഞപ്പിത്തം. മനുഷ്യ ശരീരത്തിലെ ദഹന പ്രക്രിയയ്ക്ക് ആവശ്യമായ പിത്തരസം കരൾ നിർമ്മിക്കുകയും അത് പിത്താശയത്തിൽ സംഭരിക്കുകയും ചെയ്യുന്നു. അവിടെ നിന്നും അല്പാൽപമായി പിത്തനാളി വഴി ദഹനവ്യൂഹത്തിലെത്തുന്ന ഇത് ആഹാരം ദഹിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഇങ്ങനെ പിത്തരസം നിർമ്മിക്കുകയോ വിതരണം നടത്തുകയോ ചെയ്യുന്ന പ്രക്രിയയുടെ തകരാറ് മൂലം മഞ്ഞപ്പിത്തമുണ്ടാകുന്നു. പിത്തരസത്തിന് നിറം നൽകുന്ന ബിലിറൂബിൻ എന്ന ഘടകത്തിൻ്റെ 100 മില്ലി ലിറ്റർ രക്തത്തിലെ അളവ് സാധാരണ സമയങ്ങളിൽ 0.2 മില്ലി ലിറ്റർ മുതൽ 0.5 മില്ലി ലിറ്റർ വരെയാണ്. ഇതിൽ കൂടുതലായി ബിലിറൂബിൻ രക്തത്തിൽ കലർന്നാൽ കണ്ണ്, ത്വക്ക്, നഖം എന്നീ ശരീരഭാഗങ്ങളിലും മൂത്രത്തിനും മഞ്ഞ നിറം ഉണ്ടാകുന്നു. പനി, വയറുവേദന, ഓക്കാനം, ഛർദി, വിശപ്പില്ലായ്മ, വയറിളക്കം, മൂത്രത്തിന് നിറവ്യത്യാസം, കണ്ണിന് മഞ്ഞ നിറം തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. ശരിയായ ചികിത്സാ നിർണയവും ചികിത്സയും ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ചില്ല എങ്കിൽ രോഗം മൂർച്ഛിക്കുന്നതിനും രക്തത്തിൽ ബിലിറൂബിൻ 4 മില്ലിഗ്രാം മുതൽ 8 മില്ലിഗ്രാമോ അതിൽ കൂടുതലോ ഉണ്ടാകുന്നതിന് ഇടവരുത്തുകയും ചെയ്യും. ഇങ്ങനെ രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് കൂടുമ്പോൾ അത് മൂത്രത്തിലൂടെ പുറത്തു പോകാൻ തുടങ്ങുന്നു. ഇതിൻ്റെ ഫലമായി മൂത്രം മഞ്ഞ നിറത്തിലോ അളവ് കൂടുന്നതിനനുസരിച്ച് ചുവപ്പ് നിറത്തിലോ കാണപ്പെടുന്നു. ക്ഷീണം, തലകറക്കം, ദഹനത്തിനുള്ള ബുദ്ധിമുട്ടുകൾ, ആഹാരത്തിന് രുചിയില്ലായ്മ, ഛർദി, കരളിൻ്റെ ഭാഗത്ത് വേദന എന്നിവ അനുഭവപ്പെടുന്നു.
മലിനമായ ജലസ്രോതസ്സുകളിലൂടെയും മലിനമായ വെള്ളം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഭക്ഷണം, ഐസ്, ശീതളപാനീയങ്ങൾ എന്നിവയിലൂടെയും മലിനജലം ഉപയോഗിച്ച് പാത്രം കഴുകുക, കൈ കഴുകുക തുടങ്ങിയവയിലൂടെയും സെപ്റ്റിക് ടാങ്കുകളിലെ ചോർച്ച മുഖേന കിണറുകളിലെ വെള്ളം മലിനമാകുന്നതിലൂടെയും ഹെപ്പറ്റൈറ്റിസ് എ എന്ന മഞ്ഞപ്പിത്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗവ്യാപനം തടയാനായി കുടിവെള്ള സ്രോതസ്സുകൾ ശുദ്ധീകരിക്കുക, തണുത്തതും പഴകിയതുമായ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ആഹാര ശുചിത്വം തുടങ്ങിയവ പാലിക്കുക, തുറസായ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്താതിരിക്കുക, സ്വയം ചികിത്സയ്ക്ക് വിധേയരാകാതിരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്.